Hi guys, welcome to Thanus daily vlogs. അപ്പം നമ്മൾ രാവിലെ, അതായത് വെളുപ്പിന്, അത്യാവശ്യം വെളുപ്പിനെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് വെട്ടിക്കോട്ട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ അത്യാവശ്യം വെളുപ്പിനെ തന്നെ ഇറങ്ങി. 11 മണി സമയമൊക്കെ ആകുമ്പോഴത്തേനും ക്ഷേത്രനട അടയ്ക്കും എന്നൊരു ന്യൂസ് കിട്ടിയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങി. ഇതാ ഇത് നമ്മുടെ ഏവൂര് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇതാണ്ട് ഇതാ എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അപ്പം നമ്മൾ എല്ലാ അമ്പലങ്ങളും ഇങ്ങനെ കണ്ട് തൊഴുതൊക്കെ പോവാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം ഇങ്ങനെ എടുത്ത്, പക്ഷേ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ റോഡിൽ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തു, കാരണം ഇത്ര വെളുപ്പിനെ ഇറങ്ങിയത് കൊണ്ടായിരിക്കാം തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് വേഗം തന്നെ അമ്പലത്തിലെത്തി. നേരെ അമ്പലത്തിലെത്തിയ പാടെ നമ്മൾ ക്ഷേത്രക്കുളത്തിലിറങ്ങി കാലൊക്കെ നനച്ച് വെള്ളമൊക്കെ കുടഞ്ഞ് അമ്പലത്തിലോട്ട് നേരെ കയറുകയാണ് കേട്ടോ. നമുക്കറിയില്ല, അവിടെ ആദ്യമായിട്ട് ചെല്ലുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊക്കെ എവിടെയൊക്കെ എടുക്കാം എങ്ങനെയൊക്കെ എടുക്കാം അലൗഡ് അല്ലല്ലോ. നമ്മൾ നമ്മുടെ മണ്ണാറശാല കീഴിൽ കിടക്കുന്നതുകൊണ്ട് നമുക്കറിയാം ഉള്ളിലോട്ടൊന്നും അവർ വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുപ്പിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം ഇവിടെയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അകത്ത് ഒരുപാടൊന്നും കാര്യങ്ങൾ എടുത്തില്ല. നമ്മൾ നിലവറയിലോട്ട് തൊഴാൻ പോയ സമയത്ത് അതിന്റെ തൊട്ട് ബാക്കിലായിട്ടൊരു മഹാദേവ ക്ഷേത്രമുണ്ട്. ആ ഭാഗത്തേക്ക് എടുത്ത് അടിപൊളി ആംബിയൻസാണ്. നമുക്കറിയാലോ മണ്ണാറശാലയിലത്തെ കാര്യം നമുക്കറിയാം, നമുക്ക് അവിടുത്തെ കാര്യം അറിയത്തുള്ളൂ. അപ്പം പക്ഷേ ഇവിടെ വരണം വരണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ തവണ സാധിച്ചു കിട്ടിയ കാര്യം പറയാതിരിക്കാൻ വയ്യ. നല്ല ആംബിയൻസ്, നല്ല ഭയങ്കര കൂളിംഗ് എഫക്റ്റ്. എനിക്കറിയത്തില്ല, ഇത്രയും കാടും മരമൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നതുകൊണ്ടായിരിക്കാം നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് നന്നായിട്ട് നിന്ന് തൊഴാനും നാഗരാജാവിനെ ആണെങ്കിലും നാഗയക്ഷിയമ്മയാണെങ്കിലും രണ്ട് നന്നായിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നിന്ന് തൊഴാനുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഞായറാഴ്ച അല്ലാഞ്ഞതുകൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി നമ്മൾ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി മസാല ദോശയും കോഫിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ബൈ.